തേനീച്ച വളർത്തലിൽ മികച്ച വിജയം നേടുകയാണ് ഇടുക്കി ഉപ്പുതറ സ്വദേശി ബിബിൻ. തേനീച്ച കൃഷിയുടെ ഭാഗമായി തുടങ്ങിയ ജബോട്ടിക്കാബ എന്ന മരമുന്തിരി കൃഷിയും ഈ യുവ കർഷകൻ ഇപ്പോൾ പ്രധാന വരുമാന മാർഗമാണ്.
പഠനകാലത്തും പിതാവ് ബേബിയുടെ കാർഷിക വൃത്തിയിൽ സഹായിയായിരുന്നു ഉപ്പുതറ ആശുപത്രിപ്പടി കണ്ണംപ്ലാക്കൽ ബിബിൻ. ഇതോടെയാണ് തേനീച്ച വളർത്തലിനോട് കമ്പം തോന്നിയത്. ചെറിയ തോതിൽ തേനീച്ച കൃഷി തുടങ്ങി. ഈച്ചകൾക്ക് പൂമ്പൊടി ശേഖരിക്കാൻ വിവിധയിനം ചെടികൾ നട്ടുവളർത്തി. എങ്കിലും വർഷകാലത്ത് ചെടികൾ പൂവിടാത്തതിനാൽ ഈച്ചകൾക്ക് ആഹാരമില്ലാതാകും. അങ്ങനെയിരിക്കെയാണ് ഏത് സമയത്തും പൂക്കൾ വിരിയുന്ന ജബോട്ടിക്കാബ എന്ന ബ്രസീലിയൻ മരമുന്തിരിയെക്കുറിച്ച് അറിഞ്ഞത്. മറ്റു ജില്ലകളിൽ നിന്നും വിവിധതരം മരമുന്തിരി തൈകൾ വാങ്ങി. ബ്രാങ്കോഡോസി, ബ്രാങ്കമൻ, റെഡ് ഹൈബ്രിഡ്, മെക്സിക്കൻ വൈറ്റ് തുടങ്ങി 150-ലധികം ഇനം മരമുന്തിരി ചെടികൾ ഇപ്പോൾ ബിബിന്റെ നഴ്സറിയിലുണ്ട്. ചെടികൾ കൂടിയതനുസരിച്ച് തേനീച്ച യൂണിറ്റുകളും വർദ്ധിപ്പിച്ചു. ഇപ്പോൾ വൻതേനും ചെറുതേനുമായി 420 പെട്ടി ഈച്ചകളുണ്ട്. സമീപത്തെ കർഷകരുടെ ഏലത്തോട്ടങ്ങളിലാണ് ബിബിന്റെ തേനീച്ച പെട്ടികൾ. ഈച്ചകൾ പരാഗണം നടത്തുന്നതിനാൽ കർഷകർക്കും ഇത് സഹായകരമാണ്. കൂടുതൽ ഉൽപ്പാദനമുണ്ടാകും.
നമ്മൾ തേനീച്ച നമ്മൾ കൂടുതൽ ഒരു തുടങ്ങുന്നവരെപ്പോഴും ഒന്നോ രണ്ട് അഞ്ചിനും ഇടയ്ക്ക് ആ ഒരു നമ്പറിലാണ് തുടങ്ങുള്ളൂ. ഒന്നായിട്ടും തുടങ്ങരുത്. കൂടുതൽ അഞ്ചിന് മേളിലോട്ടും പഠിച്ചു തുടങ്ങുന്നവർ അത്രയും കോളനി വെച്ച് തുടങ്ങരുത്. ഒരു രണ്ടിനും അഞ്ചിനും ഇടയ്ക്ക് വെച്ചുള്ള കോളനിയുടെ നമ്പർ വെച്ച് വേണം തുടങ്ങാൻ. കാരണം നമുക്കിപ്പോൾ ഒരു കോളനിയുടെ ചെറിയ സ്ട്രെങ്ത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ കൂട്ടിൽ നിന്ന് എടുത്ത് നമുക്കതിനകത്തുനിന്ന് മുട്ടയൊക്കെ ഇട്ട് നമുക്കതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഒരെണ്ണം തുടങ്ങുന്നവർക്ക് അത് ബുദ്ധിമുട്ടാവും. പിന്നെ കൂടുതൽ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേന് നമുക്കിപ്പോൾ അറിയത്തില്ലാത്തവർ പല പല അബദ്ധങ്ങൾ കാണിക്കും. അങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് ആ കോളനികൾ നഷ്ടപ്പെടാനുള്ള ചാൻസ്.
ഒരു കിലോഗ്രാം ചെറുതേനിന് 6500 രൂപയും വൻതേനിന് 1000 രൂപയും കിട്ടുന്നുണ്ടെന്ന് ബിബിൻ പറയുന്നു. ചെടിയിലുണ്ടാകുന്ന മരമുന്തിരിപ്പഴങ്ങളുടെ വിത്ത് പാകി കിളിർപ്പിച്ച് ചെടികളാക്കി വിൽക്കുന്നുമുണ്ട്. 150 രൂപ മുതൽ 3000 രൂപ വരെ വിലയുള്ള വിവിധയിനം തൈകളാണ് ബിബിന്റെ നഴ്സറിയിലുള്ളത്. തേനും ചെടിയും വിൽക്കുന്നതിലൂടെ 7 ലക്ഷം രൂപ വരെ ഒരു വർഷം കിട്ടുന്നുണ്ട്. തേനിനും മരമുന്തിരി തൈകൾക്കും ആവശ്യക്കാർ ഏറി വരുന്നുണ്ടെന്നും കേരളത്തിലെ മണ്ണിന്റെ ഘടന മരമുന്തിരി കൃഷിക്ക് അനുയോജ്യമാണെന്നും ബിബിൻ പറയുന്നു. മരമുന്തിരിയുടെ 1000-ത്തിലധികം ഇനങ്ങളുണ്ട്. ഭാവിയിൽ ഇതെല്ലാം തന്റെ നഴ്സറിയിൽ എത്തിക്കണം. പഴങ്ങൾ ജാം കമ്പനികൾക്ക് നൽകി കൂടുതൽ വരുമാനമുണ്ടാക്കണം. ഇതൊക്കെയാണ് ഈ ചെറുപ്പക്കാരന്റെ ലക്ഷ്യം. News bureau, Upputhara.